നമസ്കാരം, എല്ലാവർക്കും BIOS-ന്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. പ്ലസ് വൺ ബയോളജിയിലെ പ്ലാന്റ് കിങ്ഡം എന്ന ചാപ്റ്ററിലെ അടുത്ത പ്ലാന്റ് ഗ്രൂപ്പുകളായ ടെറിഡോഫൈറ്റ്സിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ടെറിഡോഫൈറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എങ്ങും പോകണ്ട, നമ്മുടെ വീട്ടിലെ കിണറ്റിനകത്തോട്ട് നോക്കിയാൽ മതി. എല്ലാ കിണറ്റിനകത്തും വളരുന്ന ഒരു പ്രത്യേകതരം പന്നൽ ചെടികളാണ് pteridophytes. കൂടുതലും ഈർപ്പമുള്ള സ്ഥലങ്ങളാണ് കാണപ്പെടുന്നത്. നമ്മൾ റോഡിൻ്റെ ഓട സൈഡിലോ അല്ലെങ്കിൽ വയലിൻ്റെ ഏരിയയിലോ കുളത്തിൻ്റെ കരയിലോ കയ്യാലപ്പുറത്തോ മതിലിലോ ഒക്കെ കാണാൻ കഴിയുന്ന ഈർപ്പമുള്ള സ്ഥലങ്ങളിൽ കാണുന്ന മറ്റൊരു പ്ലാന്റ് ഗ്രൂപ്പാണ് ടെറിഡോഫൈറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? വയലിൽ ഏറ്റവും കൂടുതൽ വയലുകളിൽ കാണപ്പെടുന്ന ഒരു പ്ലാന്റാണ് adiantum. adiantum എന്നറിയപ്പെടുന്ന ടെറിഡോഫൈറ്റാണ്. അതുപോലെ കിണറിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന, കിണറ്റിനകത്ത് കാണപ്പെടുന്ന ഒരു പ്ലാന്റ് ഗ്രൂപ്പാണ് nephrolepis. ഇതും ടെറിഡോഫൈറ്റാണ്. ഇതിൻ്റെ പേര് nephrolepis എന്നാണ്. കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ ഗാർഡൻ വെറൈറ്റികളൊക്കെ ഇന്നും നമ്മുടെ നഴ്സറികളിലൊക്കെ കിട്ടും. ഇൻഡോർ പ്ലാന്റായിട്ട് വയ്ക്കാൻ പറ്റുന്ന ഹാങ്ങിങ് പ്ലാന്റായിട്ടൊക്കെ ഇതിൻ്റെ വെറൈറ്റികൾ ഇന്ന് വാങ്ങാൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് പരിചയമായിരിക്കും ഈ ചെടിയൊക്കെ. nephrolepis എന്നാണ് എൻ്റെ പേര്. അപ്പോൾ ഇത് എന്തുകൊണ്ട് ചില ഏരിയകളിൽ മാത്രം ഒതുങ്ങുന്നു? ഇപ്പോഴത്തെ പരീക്ഷാ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നല്ലോ, ടെറിഡോഫൈറ്റുകൾ ചില ജോഗ്രഫിക്കൽ ഏരിയയിൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. എന്തുകൊണ്ട്? സിമ്പിളായിരുന്നു എൻ്റെ ആൻസർ. കാരണം ഇതിന് ജീവിക്കണമെങ്കിലും ഷെയ്ഡുള്ള, മോയ്സ്ചറുള്ള, കൂളായിട്ടുള്ള പ്ലേസുകളായിരിക്കണം. ഈർപ്പമുള്ള പ്രദേശങ്ങളിൽ ഇവരും വളരുള്ളൂ. എന്തിനായിരിക്കും വാട്ടറിൻ്റെ ആവശ്യം? സെക്ഷൽ റീപ്രൊഡക്ഷന് വേണ്ടി തന്നെയാണ്. പിന്നെ അതിൻ്റെ ഗ്യാമീറ്റോഫൈറ്റിൻ്റെ ഡെവലപ്മെൻറ്റ് നടക്കുന്നത് ഈർപ്പമുള്ള മണ്ണിലായിരിക്കും. ആ വാട്ടറിൻ്റെ സഹായത്തിലാണ് ഗ്യാമീറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ ഇത്തരം പ്ലാന്റുകൾ ചില ജോഗ്രഫിക്കൽ ഏരിയയിൽ മാത്രം, അതായത് നമ്മുടെ പ്രദേശത്ത് പോലും എല്ലാ സ്ഥലങ്ങളിലും കാണണമെന്നില്ല. അപ്പോൾ വീട്ടിൻ്റെ അകത്ത് നമ്മുടെ മുറ്റത്തും പുരയിടത്തും എല്ലായിടത്തും കാണില്ല. ഇത് എപ്പോൾ എവിടേക്കാണോ വാട്ടർ ഉള്ളത് ആ സ്ഥലങ്ങളിൽ മാത്രമേ കാണത്തുള്ളൂ. ഇതിൻ്റെ പ്ലാന്റ് ബോഡിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നേരത്തെ പഠിച്ച ആൽഗയും ബ്രയോഫൈറ്റിൻ്റെയും പ്ലാന്റ് ബോഡി ഗ്യാമിറ്റോഫൈറ്റ് ആയിരുന്നു, ഹാപ്ലോയിഡ് ഗ്യാമിറ്റോഫൈറ്റ് ആയിരുന്നു അല്ലേ? അതായത് ആ പ്ലാന്റ് ബോഡിയിൽ തന്നെയാണ് ഗ്യാമീറ്റ് ഡെവലപ്പ് ചെയ്ത് പിന്നെ അതിൽ നിന്നാണ് സ്പോറോഫൈറ്റ് ഉണ്ടായത്. ഓർമ്മയുണ്ടോ ഫിനേറിയ? ആ ഗ്യാമീറ്റോഫൈറ്റ് എന്ന പ്ലാന്റ് ബോഡിയിൽ നിന്നും ഒരു കാ പോലെ സ്ട്രക്ചർ ഉണ്ടായി, പിന്നെ അതിൽ സ്പോർ ഉണ്ടായി, സ്പോർ ജെർമിനേറ്റ് ചെയ്ത് പുതിയ പ്ലാന്റുകളുണ്ടായി. എന്നാൽ ടെറിഡോഫൈറ്റ് മുതൽ ഇനി നമ്മൾ അങ്ങോട്ട് പഠിക്കുന്ന ജിംനോസ്പേം ആയാലും നമ്മുടെ ചുറ്റുപാട് കാണപ്പെടുന്ന ആൻജിയോസ്പേം ഫ്ലവറിങ് പ്ലാന്റ്സ് ആയാലും എല്ലാത്തിൻ്റെയും പ്ലാന്റ് ബോഡി സ്പോറോഫൈറ്റ് ആയിരിക്കും. അതായത് ഒരു പ്ലാന്റ് ജെർമിനേറ്റ് വരുമ്പോൾ ഇതിലാദ്യം ഡെവലപ്പ് ചെയ്യുന്ന സ്പോറായിരിക്കും. നിങ്ങൾക്ക് സ്പോർ കാണാൻ കഴിയുന്നുണ്ടോ? ഈ ലീഫിൻ്റെ ബാക്ക് സൈഡിലോട്ട് നോക്കി ചെറിയ ചെറിയ ഒരു ബ്രൗൺ സ്പോട്ടുകൾ കാണാൻ പറ്റുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഓക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ സ്പോട്ടുകൾ പോലെ കാണുന്നതാണ് ഇതിൻ്റെ സ്പൊറാഞ്ചിയത്തിൻ്റെ ഗ്രൂപ്പ്, സോറസ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ പ്ലാന്റ് ബോഡിയിൽ പ്രത്യേകത സ്പോർ ഡെവലപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എവിടെയാണ് പ്ലാന്റ് ബോഡി? ലീഫിലാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ പ്ലാന്റ് ബോഡി സ്പോറോഫൈറ്റ് എന്നറിയപ്പെടുന്നു. പിന്നീട് ഈ സ്പോർ ജെർമിനേറ്റ് ചെയ്തിട്ടാണ് ഗ്യാമിറ്റോഫൈറ്റ് ഉണ്ടാകുന്നത്. നമ്മുടെ ഹയർ പ്ലാന്റ്സിലെല്ലാം ഇങ്ങനെയാണ്. എന്നാൽ ആൽഗയിലും ബ്രയോഫൈറ്റിലും ഇങ്ങനെയല്ല. ആദ്യം ഗ്യാമിറ്റോഫൈറ്റ്, പിന്നെയാണ് സ്പോറോഫൈറ്റ്. എന്നാൽ ഇനി മുതലുള്ള പ്ലാന്റ് ഗ്രൂപ്പിലെല്ലാം പ്ലാന്റ് ബോഡി സ്പോറോഫൈറ്റ്, അതിൽ നിന്നും ഗ്യാമിറ്റോഫൈറ്റ്. ഒരു പ്ലാന്റ് ബോഡിക്ക് സ്പോറോഫൈറ്റ് ആണെങ്കിൽ എന്തൊക്കെ ഉണ്ടാകും? ഒരു സ്റ്റെം ഉണ്ടാവും. മണ്ണിനടിയിലായിരിക്കും ഇതിൻ്റെ സ്റ്റെം. കണ്ടോ?
ഇതിൻ്റെ സ്റ്റെമ്മിൻ്റെ പ്രത്യേകത മണ്ണിനടിയിൽ കണ്ടൻസ്ഡ് ഫോമിലായിരിക്കും, അതായത് റെഡ്യൂസ്ഡ് സ്ട്രക്ചർ ആയിരിക്കും. ഈ സ്റ്റെമ്മിനെ റൈസോം എന്നാണ് അറിയപ്പെടുന്നത്. ഈ റൈസോം എന്നും റൂട്ട് പോലെ, ചിലതിൽ റൂട്ടായിരിക്കും, ചിലതിൽ റൂട്ട് പോലുള്ള റൈസോയിഡ്സ് ഡെവലപ്പ് ചെയ്യും. എന്തിനായിരിക്കും? വാട്ടറിനെ അബ്സോർബ് ചെയ്യാനും ഹോൾഡ് ചെയ്ത് നിർത്താനും. അപ്പോൾ സ്റ്റെമ്മ് മണ്ണിനടിയിലായിരിക്കും. പിന്നെ ഈ പുറത്തോട്ട് കാണുന്നത് അതിൻ്റെ സ്റ്റെമ്മല്ല, ലീഫാണ്. കോമ്പൗണ്ട് ലീഫുകളാണ് കാണപ്പെടുന്നത് അല്ലേ? കോമ്പൗണ്ട് ലീഫുകളാണ് കാണപ്പെടുന്നത്, ലീവ്സാണ് പുറത്തോട്ട് കാണപ്പെടുന്നത്. അപ്പോൾ പ്ലാന്റ് ബോഡിയുടെ പ്രത്യേകത സ്റ്റെമ്മുണ്ട്, റൂട്ടുണ്ട് ആൻഡ് ലീവ്സ് ഉണ്ട്. സോ കറക്റ്റ് പ്ലാന്റ് ബോഡിയാണ് അല്ലേ? Here the plant body is divided into stem, root and leaves. സ്റ്റെമ്മെന്നും റൂട്ടെന്നും leaves എന്നും നമുക്ക് തിരിക്കാൻ കഴിയും. അപ്പോൾ ആക്ച്വൽ പ്ലാന്റ് ബോഡിയാണ്. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ പ്ലാന്റ് ബോഡിയിലാണ് സ്പോർ ഉണ്ടാകുന്നത്. അത് എവിടെയാണെന്ന് ഞാൻ പറഞ്ഞു, ലീവ്സിലാണ്. ഫെർട്ടൈലായിട്ടുള്ള ലീവ്സിൻ്റെ ഒരു പ്രത്യേക ലീവ്സിൻ്റെ ഭാഗങ്ങളിലായിരിക്കും ഇതുപോലുള്ള ഗ്രൂപ്പ്സ് ഓഫ് സ്പൊറാഞ്ചിയ. സ്പൊറാഞ്ചിക്കുള്ളിലാണല്ലോ സ്പോർ ഉണ്ടാകുന്നത്. ഈ സ്പൊറാഞ്ചിയ എല്ലാം കൂടിച്ചേർന്ന് കാണുന്ന ഈ ഡോട്ട് പോലുള്ള സ്ട്രക്ചറിനെ സോറസ് എന്ന് പറയും, പ്ലൂറൽ സോറൈ. അപ്പോൾ ഇതിവിടെ ഇഷ്ടം പോലെ സോറൈ കാണാൻ കഴിയും. അതായത് ബ്ലാക്ക് സ്പോട്ട് അല്ലെങ്കിൽ ബ്രൗൺ സ്പോട്ടുകളെ കാണാൻ കഴിയും. ഇപ്പോൾ adiantum എന്ന പ്ലാന്റിലാണെങ്കിൽ അതിലും ബാക്ക് സൈഡ്, ലീഫിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കാണാൻ കഴിയും. ഇതുപോലെ സോറസുകൾ കാണാൻ പറ്റും. ഈ ലീഫിൽ കാണാൻ കഴിയും സോറസ്, ബാക്ക് സൈഡിൽ കാണാൻ കഴിയും. ചെറിയ ബ്രൗൺ സ്പോട്ട് പോലെ കാണുന്നതെല്ലാം സോറസ് ആയിരിക്കും. ഇത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഈ പ്ലാന്റിൽ കാണപ്പെടുന്നത് സോറസുകളാണ്. ലീഫിൽ സോറസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ലീഫുകളെ സ്പോറോഫിൽ എന്നാണ് അറിയപ്പെടുന്നത്. എന്തുകൊണ്ടായിരിക്കും ഈ ലീഫിനെ സ്പോറോഫിൽ എന്ന് പറയാൻ കാര്യം? ഇവിടെ ഫെർട്ടൈലായിട്ടുള്ള ലീവ്സിലാണ് എന്ത് ചെയ്യുന്നത്, സ്പോർ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ സ്പോർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ലീവ്സുകളെ സ്പോറോഫിൽ എന്ന് പറയുന്നു. സ്പോറോഫിലിലെ പ്രത്യേക സ്ട്രക്ചറായ സോറസുകൾക്കുള്ളിലെ ആണ് സ്പോർസ് ഡെവലപ്പ് ചെയ്യുന്നത്. സോറസ് എന്ന് പറയുന്നത് സ്പൊറാഞ്ചിയുടെ ഗ്രൂപ്പിനെയാണ് സോറസ് എന്ന് പറയുന്നത്. ഒരു സ്പൊറാഞ്ചിയ, അതിന് ആ സ്പൊറാഞ്ചിക്കകത്ത് സ്പോർ ഉണ്ടാകും. അങ്ങനത്തെ ഗ്രൂപ്പ് ഓഫ് സ്പൊറാഞ്ചിയെ സോറസ് എന്നും ആ സോറസുകളുള്ള ലീഫിനെ സ്പോറോഫിൽ എന്നും അറിയപ്പെടും. സ്പോർസ് മെച്ചറാകുമ്പോൾ ഈ ലീഫിൽ നിന്നും പുറത്തു വരികയും ഏതെങ്കിലും ഈർപ്പമുള്ള ഭാഗത്ത് ചെന്ന് ടെർമിനേറ്റ് ചെയ്ത് പുതിയൊരു സ്ട്രക്ചറായ prothallus ഉണ്ടാകുകയും ചെയ്യും. അതൊരു മൾട്ടി സെല്ലാറാണ്, ഗ്രീനാണ്, ഹാർട്ട് ഷേപ്പിലായിരിക്കും. ആ പ്രോത്താലസിലായിരിക്കും മെയിൽ ആൻഡ് ഫീമെയിൽ ഗ്യാമറ്റ് ഉണ്ടാകുന്നതും പിന്നീട് സൈഗോട്ട് ഉണ്ടാവുകയും പിന്നെ അത് എംബ്രിയോ ആയിട്ട് മാറി പുതിയ ചെടിയായിട്ട് മാറുകയും ചെയ്യുന്നത്. അത് ഈ ചെടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ചെടിയിൽ ഡിപ്പെൻഡന്റ് അല്ല, അത് ഫ്രീ ലിവിങ് ആണ്. അത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മണ്ണിൽ എവിടെയെങ്കിലും വളരും. പ്ലാന്റ് ബോഡിയിൽ സ്റ്റെമ്മ്, റൂട്ട്, ലീവ്സ് ഉണ്ടെന്ന് പറഞ്ഞു. ആ ലീവ്സിനുള്ളിലെ സ്പോർ ഉണ്ടാകും, അതുകൊണ്ട് ഇതിനെ സ്പോറോഫിൽ എന്ന് പറയുന്നു. ഇവിടെ ഒരു പ്രത്യേകത ഉള്ളത് ഈ ചെടികളുടെ ഇലകളെല്ലാം വലിയ ഇലകളാണ് അല്ലേ, മാക്രോഫിൽസ് എന്നാണ് അറിയപ്പെടുന്നത്. ഓരോ ഇലകളിലും സ്പോർ ഡെവലപ്പ് ചെയ്യും. എന്നാൽ മൈക്രോഫിലുള്ള ചെടികളുമുണ്ട്, അതായത് ചെറിയ ഇലകളുള്ള ചെടികളുണ്ട്. ഇപ്പോൾ selaginella, salvinia പോലുള്ള ചെടികളുടെ പ്രത്യേകത കുഞ്ഞു ഇലകളായിരിക്കും. അവിടെ ഇലകളിൽ എല്ലാ ഇലകളിലും സ്പോർ ഉണ്ടാവില്ല, പകരം ഇലകളെല്ലാം കൂടെ കൂടിച്ചേർന്ന് ഒരു പ്രത്യേക സ്ട്രക്ചർ ഉണ്ടാകും. അതിനെ കോമ്പാക്റ്റ് സ്ട്രക്ചറിനെ കോൺ അല്ലെങ്കിൽ സ്ട്രോബൈലസ് എന്നാണ് പറയുന്നത്. ആ കോണിനുള്ളിലായിരിക്കും സ്പോർ ഡെവലപ്പ് ചെയ്യുന്നത്. പിന്നെ ഓർക്കേണ്ട മറ്റൊരു പ്രത്യേകത, ആദ്യമായിട്ട് സൈലവും ഫ്ലോയും കാണപ്പെടുന്ന ഫസ്റ്റ് വാസ്കുലർ പ്ലാന്റ്സ് കൂടിയാണ് ടെറിഡോഫൈറ്റ്. കാരണം ഈ പ്ലാന്റ് ഗ്രൂപ്പ് മുതലാണ് ചെടികളിൽ സൈലവും ഫ്ലോയും ഉള്ളത്. ഇപ്പോൾ ഇവിടെയൊക്കെ സൈലവും ഫ്ലോയും ഉണ്ടായിരിക്കും. വാട്ടറിൻ്റെയും ഫുഡിൻ്റെയും കണ്ടക്ഷന് വേണ്ടി സൈലവും ഫ്ലോയും ഉള്ള വാസ്കുലർ ടിഷ്യൂസ് കാണപ്പെടുന്ന ആദ്യത്തെ പ്ലാന്റ് ഗ്രൂപ്പ് ഏതെന്ന് ചോദിച്ചാലും അത് ടെറിഡോഫൈറ്റ് ആയിരിക്കും. ഇനി നമുക്ക് ടെറിഡോഫൈറ്റിൻ്റെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് കടക്കാം.
എല്ലാവരും ടെറിഡോഫൈറ്റ്സിന്റെ വീഡിയോ കണ്ടോ? അതിൽ പറഞ്ഞ ടേംസ് എല്ലാം മനസ്സിലായോ? ചെടികൾ എന്താണെന്ന് മനസ്സിലായോ? അതിൽ പറഞ്ഞ കുറച്ച് പോയിന്റ്സും ഇനി പറയാനുള്ള പോയിന്റ്സും ചേർത്താണ് അടുത്ത ക്ലാസ് എടുക്കുന്നത്. പോകാം ക്ലാസ്സിലേക്ക്. pteridophytes എന്ന ഗ്രൂപ്പിൽ വരുന്ന രണ്ട് തരം ചെടികളാണ് ഹോഴ്സ്റ്റെയിൽസ് ആൻഡ് ഫേൺസ്. ആദ്യത്തെ ചിത്രം നോക്കുക. അതിന്റെ സ്ട്രക്ചർ ഏകദേശം കുതിരയുടെ വാല് പോലെയൊക്കെ തോന്നുന്നുണ്ടല്ലേ? അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു പേര് വന്നത്. ഹോഴ്സ്റ്റെയിൽസ് എന്ന ഗ്രൂപ്പും പിന്നെ പൊതുവെ നമ്മുടെ പറമ്പിലൊക്കെ കാണപ്പെടുന്ന പന്നൽ ചെടികൾ എന്ന ഫേൺസ്, ഈ രണ്ട് ഗ്രൂപ്പ് ചെടികളാണ് ടെറിഡോഫൈറ്റ്സിൽ ഉൾപ്പെടുന്നത്. What are the uses of pteridophytes? ഈ pteridophytes കൊണ്ട് എന്തൊക്കെയാണ് ഉപയോഗങ്ങളുള്ളത്? They are used for medicinal purposes and as soil binders. പല ടെറിഡോഫൈറ്റ്സിന്റെയും മണ്ണിനടിയിലുള്ള റൈസോം, ആ സ്റ്റെമ്മിന്റെ പോർഷനിൽ നിന്നും ഡ്രഗുകൾ എടുക്കുന്നുണ്ട്, മരുന്നുകൾ എടുക്കുന്നുണ്ട്. അതുപോലെ സോയിൽ ബൈൻഡേഴ്സ് ആണ്. ബ്രയോഫൈറ്റ് പോലെ മണ്ണിൽ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് വളരുന്നതുകൊണ്ട് തന്നെ മണ്ണൊലിപ്പിനെ തടയുകയും ചെയ്യും. They are also frequently grown as ornamental. ചിത്രത്തിൽ കാണുന്നത് നെഫ്രോലെപ്പിസിന്റെ വെറൈറ്റികളാണ്. ഈ നെഫ്രോലെപ്പിസിന്റെ വെറൈറ്റികൾ ഇന്ന് പല വീടുകളിലും ഓർണമെന്റൽ പ്ലാന്റ്സ് ആയിട്ടും ഹാങ്ങിങ് പ്ലാന്റ്സ് ആയിട്ടും കാണപ്പെടുന്നു. ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ കഴിഞ്ഞ നമ്മുടെ മോഡൽ എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. The spread of living pteridophytes is limited and restricted to narrow geographical regions. Why? Answer വളരെ സിമ്പിൾ ആയിരുന്നു. They are found in cool, damp, shady places, though some may flourish well in sandy soil condition. സാധാരണ ഈ ചെടികൾ കാണപ്പെടുന്നത് വളരെ തണുത്ത കൂളായിട്ടുള്ള ഡാംപ് ഷെയ്ഡി പ്ലേസസ്, ഓൾറെഡി പറഞ്ഞു നനവുള്ള ഷെയ്ഡുള്ള മോയ്സ്ചർ കണ്ടിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഇവർ വളരുന്നുണ്ട്. അതുപോലെ തന്നെ സാൻഡി സോയിൽ, ഈർപ്പമുള്ള മണലുകളിലും ഇവ വളരുന്നുണ്ട്. Gametophytes require cool, damp, shady places to grow. ഇതിന്റെ ഗ്യാമിറ്റോഫൈറ്റ്, അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഗ്യാമിറ്റ്സ് ഡെവലപ്പ് ചെയ്യുന്ന ബോഡി അല്ലെ? ആ ബോഡിയിൽ ഗ്യാമിറ്റ്സ് ഉണ്ടാവാനും പിന്നീട് ആ ഗ്യാമിറ്റിന്റെ ഫ്യൂഷൻ ഫെർട്ടിലൈസേഷൻ നടക്കണമെങ്കിൽ വാട്ടർ എന്ന മീഡിയം വേണം. അതുകൊണ്ട് തന്നെ ആ ഗ്യാമിറ്റോഫൈറ്റ്സിനെ വളരാനും ഫർദർ ഡെവലപ്മെന്റ്സിനും കൂൾ, ഡാമ്പ്, ഷെയ്ഡി പ്ലേസ് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇത്തരം ചെടികൾ ആ ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങുന്നത്. Because of this specific restricted requirement and the need of water for fertilization. അതുകൊണ്ടാണ് ഇവർ ആ ഏരിയയിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നത്. വാട്ടർ റിക്വയർമെന്റ് വളരെ അത്യാവശ്യമുള്ളത് കൊണ്ടാണ് അത്തരം ഏരിയകളിൽ മാത്രം ഒതുങ്ങി കൂടുന്നതായിരുന്നു ആൻസർ.
They are the first terrestrial plant to possess vascular tissues like xylem and phloem. നമ്മൾ ആദ്യം പഠിച്ച ഗ്രൂപ്പ് ആൽഗെ, രണ്ടാമത് പഠിച്ചത് ബ്രയോഫൈറ്റ്. ഈ രണ്ടു തരം പ്ലാന്റ് ഗ്രൂപ്പ് പഠിച്ചു കഴിഞ്ഞു. ഇതിലെങ്ങും സൈലത്തിന്റെയും ഫ്ലോയത്തിന്റെ കാര്യം പറയുന്നില്ല. ആദ്യമായിട്ട് വാസ്കുലർ ടിഷ്യൂസായ, കണ്ടക്റ്റീവ് ടിഷ്യൂസായ സൈലവും ഫ്ലോയവും കാണപ്പെടുന്നത് ടെറിഡോഫൈറ്റ്സുകളാണ്. അപ്പൊ വേണമെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാം, ആദ്യത്തെ വാസ്കുലർ പ്ലാന്റ്സ് ഏത്? സൈലവും ഫ്ലോയവും കാണപ്പെടുന്ന ഫസ്റ്റ് വാസ്കുലർ പ്ലാന്റ്സ് എന്നറിയപ്പെടുന്നത് ടെറിഡോഫൈറ്റുകൾ തന്നെയാണ്. പ്ലാന്റ് ബോഡിയുടെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. In pteridophytes, the main plant body is sporophyte, which is differentiated into two roots, stem and leaves. വീഡിയോയിൽ പറഞ്ഞിരുന്നു അല്ലേ, പ്ലാന്റ് ബോഡിയിലാണ് ആദ്യം സ്പോർ ഉണ്ടാകുന്നത്. ആ സ്പോർ ഉണ്ടാകുന്ന പ്ലാന്റ് ബോഡിയിൽ സ്റ്റെം, റൂട്ട്, ലീവ്സ് ഉണ്ടെന്ന് പറഞ്ഞു. സ്പോർ ഉണ്ടാകുന്ന പ്രത്യേക ഇലകളിലാണെന്ന് പറഞ്ഞു. ലീവ്സ് പ്രധാനമായിട്ടും രണ്ട് തരത്തിലുണ്ട്, സ്മാൾ ലീവ്സും ലാർജ് ലീവ്സും. വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Small leaves means microphylls, large leaves means macrophylls. Small leaves കാണപ്പെടുന്ന ഒരു ചെടിക്ക് എക്സാമ്പിൾ ആണ് selaginella. selaginella ചിത്രം കൊടുത്തിട്ടുണ്ട്, കാണുക. ഇതിന്റെ പല വെറൈറ്റി നമ്മുടെ നാടുകളിൽ നിന്ന് കാണാൻ കഴിയും. അതുപോലെ ലാർജ് ലീവ്സിന് എക്സാമ്പിൾ, അതായത് മാക്രോഫിൽ കാണുന്ന എല്ലാ ഫേൺസിലുമാണ്. ഫേൺസ് എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലൊക്കെ ഡിസൈൻ അടിക്കുന്ന ഒരു ചെടിയില്ലേ, വെള്ളപ്പൊടി പോലെ ഡിസൈൻ അടിച്ചെടുക്കുന്ന dryopteris അല്ലെങ്കിൽ nephrolepis, നേരത്തെ കണ്ട ചെടികളതെല്ലാം മാക്രോ ലീവ്സിന് എക്സാമ്പിൾ ആണ്. The sporophytes bear sporangia that are subtended by a leaf-like appendages called sporophyll. ഇവിടെ സ്പോറോഫൈറ്റ്സിലാണ് സ്പൊറാഞ്ചിയ കാണപ്പെടുന്നത് പറയുന്നത്. സ്പോർ ഉണ്ടാകുന്നത് സ്പൊറാഞ്ചിക്കുള്ളിലാണ്. അങ്ങനെയുള്ള സ്പൊറാഞ്ചി എല്ലാം കൂടി ചേർന്ന് കാണപ്പെടുന്ന സ്ട്രക്ചറിനെ സോറസ് എന്ന് പറയും. ഈ സോറസ് ആണ് നിങ്ങൾ ചിത്രത്തിൽ കാണുന്ന മഞ്ഞ ഡോട്ട് പോലെ കാണുന്ന അല്ലെങ്കിൽ ഒരു സ്പെറിക്കൽ ബോഡി പോലെ കാണപ്പെടുന്ന എല്ലാം സോറസ് കാണും. അതിന്റെ പ്ലൂറലാണ് സോറൈ. രണ്ട് ചിത്രത്തിലും കാണാം. രണ്ടാം ചിത്രത്തിൽ വളരെ ചെറുതായിട്ടേ കാണാൻ കഴിയും, സൂക്ഷിച്ച് നോക്കണം. അപ്പോ ഈ രണ്ട് ചിത്രത്തിലും കാണുന്നത് സോറസ് അടങ്ങിയിരിക്കുന്ന ലീഫ് പോലുള്ള ഔട്ട്ഗ്രോത്തുകളാണ്. ശരിക്കും അതൊരു ലീഫാണ്. ആ ലീഫിന്റെ അപ്പൻഡേജസിലാണ് സോറസ് കാണുന്നത്. ഇത്തരം ലീഫ് ലൈക്ക് ഔട്ട്ഗ്രോത്തുകളെ വിളിക്കുന്ന പേരാണ് സ്പോറോഫിൽ. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ സ്പോർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ലീഫുകളെ സ്പോറോഫിൽസ് എന്ന് പറയാം. Sporophyll contain group of sporangia called sorus or sori. In some cases, sporophylls may form distinct compact structures called strobili or cones. Example, selaginella, equisetum. അതായത് ചില ചെടികളിലെ ഇലകളിൽ തന്നെ ആയിരിക്കില്ല സ്പോർസ് ഉണ്ടാകുന്നത്. ആ സ്പോർ ഉണ്ടാകുന്ന ഒരു പ്രത്യേക കോമ്പാക്ട് സ്ട്രക്ചറിലായിരിക്കും. അതായത് ഇലകളിൽ സ്പോർ ഉണ്ടാകുന്ന സ്പൊറാഞ്ചിയ കാണപ്പെടുന്ന sporophylls എല്ലാം കൂടെ അഗ്രഗേറ്റ് ചെയ്ത് ഒരു പ്രത്യേക സ്ട്രക്ചർ ഉണ്ടാകും. സ്പോറോഫിൽസ് അഗ്രഗേറ്റ് ചെയ്തുണ്ടാകുന്ന പ്രത്യേക സ്ട്രക്ചറിനെയാണ് കോൺസ് അല്ലെങ്കിൽ സ്ട്രൊബാലൈ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സെലാജിനിലെ ചിത്രത്തിലും equisetum എന്ന ചിത്രത്തിലും കാണാൻ കഴിയും കോൺസ്. രണ്ടിലും കോൺസ് കാണും. നോർമൽ പ്ലാന്റ്സ് നിന്നും വ്യത്യാസപ്പെട്ട് സാധാരണ ഇലകളിൽ നിന്നും ഒരു ചെറിയ സ്പെഷ്യൽ സ്ട്രക്ചേഴ്സ് ഫോം ചെയ്യുന്ന കാണാം. ഇതിനെ കോൺസ് എന്ന് പറയാം. ഈ കോണുകൾക്കുള്ളിൽ സ്പൊറാഞ്ചിയ കാണപ്പെടുന്നുണ്ട്. അതിനകത്താണ് സ്പോർസ് ഡെവലപ്പ് ചെയ്യുന്നത്. എക്സാമ്പിൾ equisetum, അതുപോലെ selaginella.
The sporangia produces spores by meiosis in spore mother cell. ഈ സ്പൊറാഞ്ചിക്കകത്ത് സ്പോർ മദർ സെൽ ഉണ്ടാവും. അതിന് മിയോട്ടിക് ഡിവിഷൻ നടന്നിട്ടാണ് സ്പോർസ് ഉണ്ടാകുന്നത്. നേരത്തെ ബ്രയോഫൈറ്റ്സിലും നമ്മൾ ഫംഗസിലൊക്കെ പറഞ്ഞതുപോലെ തന്നെയാണ്. The spores germinate to give rise to inconspicuous small but multicellular free living mostly photosynthetic thalloid gametophytes called as prothallus. ഇങ്ങനെ ചെടികളുടെ ഇലകളിൽ നിന്നുണ്ടാവുന്ന സ്പോറുകൾ ലിബറേറ്റ് ചെയ്ത് മണ്ണിൽ മോയ്സ്ചറുള്ള സ്ഥലത്ത്, ഏതെങ്കിലും ഈർപ്പമുള്ള സ്ഥലത്ത് ചെന്ന് വീഴും. അവിടെ നിന്ന് ജെർമിനേറ്റ് ചെയ്തുണ്ടാവുന്നത് ആ ചിത്രത്തിൽ കാണുന്ന പോലുള്ള ഒരു മൾട്ടി സെല്ലുലാർ ഗ്രീൻ കളറിലുള്ള ഫ്രീ ലിവിങ് ആയിട്ടുള്ള വളരെ ചെറിയൊരു സ്ട്രക്ചർ ആയിരിക്കും. ഏറ്റവും ചെറിയ മൈക്രോസ്കോപ്പിലൂടെ കാണാൻ കഴിയുന്ന രീതിയിലുള്ള ചെറിയ സ്ട്രക്ചർ ആയിരിക്കും. ഈ സ്ട്രക്ചറിനെ വിളിക്കുന്ന പേരാണ് prothallus. ഓർമ്മയുണ്ടോ? ബ്രയോഫൈറ്റ്സിൽ സ്പോർ ജെർമിനേറ്റ് ഉണ്ടാവുന്ന സ്ട്രക്ചറിനെ പ്രോട്ടോണിമ എന്ന് പറയുമ്പോൾ ടെറിഡോഫൈറ്റ്സിന്റെ സ്പോർ ജെർമിനേറ്റ് ഉണ്ടാവുന്ന ഗ്യാമിറ്റോഫൈറ്റ് സ്റ്റേജ് ആണ് prothallus. അതായത് പ്ലാന്റ് ബോഡിയിൽ നേരത്തെ കണ്ടത് സ്പോർ മാത്രമല്ല, ഗ്യാമിറ്റ് ഡെവലപ്പ് ചെയ്തില്ല. എന്നാൽ ആ സ്പോർ ജെർമിനേറ്റ് ചെയ്തുണ്ടാവുന്ന ഈ ഹാർട്ടിന്റെ ആകൃതിയിലുള്ള മൾട്ടി സെല്ലുലാർ ഗ്രീൻ സ്ട്രക്ചറിനെയാണ് prothallus എന്ന് പറയുന്നത്. ഇതിനുള്ളിലാണ് സെക്സ് ഓർഗൻസ് ആയ ആന്ത്രഡിയവും ആർക്കിഗോണും കാണപ്പെടുന്നതും ഗ്യാമറ്റ്സ് ഡെവലപ്പ് ചെയ്യുന്നതും ഫെർട്ടിലൈസേഷൻ നടക്കുന്നതും. അപ്പൊ ഇതിന്റെ ഡെവലപ്മെന്റിന് വളരെ ഷെയ്ഡ് ആയിട്ടുള്ള മോയിസ്ചർ ആയിട്ടുള്ള കൂൾ പ്ലേസ് തന്നെ വേണം. അതുകൊണ്ടാണ് pteridophytes അത്തരം പ്രദേശങ്ങളിൽ മാത്രം ഒതുങ്ങുന്നത്. The gametophytes bear male and female sex organs called antheridia and archegonia respectively. നാം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മെയിൽ സെക്സ് ഓർഗന്റെ പേര് ആന്ത്രഡിയ, ഫീമെയിൽ സെക്സ് ഓർഗന്റെ പേര് ആർക്കിഗോണിയ. ഇത് രണ്ടും ഈ പറഞ്ഞ prothallus എന്ന ഗ്യാമിറ്റോഫൈറ്റിലാണ് കാണപ്പെടുന്നത്. പ്ലാന്റ് ബോഡിയിലാണോ ഗ്യാമിറ്റോഫൈറ്റ് കാണപ്പെടുന്നത്? അല്ല. പ്ലാന്റ് ബോഡിയിൽ സ്പോർ, ആ സ്പോർ പുറത്ത് ജെർമിനേറ്റ് ചെയ്ത് ഫ്രീ ലിവിങ് ആണ്, പ്ലാന്റുമായിട്ട് യാതൊരു അറ്റാച്ച്മെന്റും ഇല്ല. എന്നാൽ ബ്രയോഫൈറ്റിൽ അങ്ങനെയല്ലായിരുന്നു. പ്ലാന്റ് ബോഡി ഗ്യാമിറ്റോഫൈറ്റിനെ അറ്റാച്ച് ചെയ്തിട്ടാണ് സ്പോറോഫൈറ്റ് വളരുന്നത്. ഇവിടെ അങ്ങനെയല്ല, സ്പോറോഫൈറ്റിൽ നിന്നും സ്പോർ ജെർമിനേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ആയിട്ടായിരിക്കും ഗ്യാമിറ്റോഫൈറ്റ് വളരുന്നത്. അതാണ് ഫ്രീ ലിവിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് സെക്സ് ഓർഗൻസ് ആയ ആന്ത്രഡിയും ആർക്കിഗോണിയും ഡെവലപ്പ്. ഇനി ഇതിനകത്ത് ഗ്യാമറ്റ്സ് ഉണ്ടാവും. ആന്ത്രഡിയിൽ നിന്നുണ്ടാവുന്ന ഗ്യാമറ്റിന്റെ പേര്, മെയിൽ ഗ്യാമറ്റിന്റെ പേര് ആന്ത്രോസൂവോൾ. ആർക്കിഗോണിയത്തിൽ ഡെവലപ്പ് ചെയ്യുന്ന ഫീമെയിൽ ഗ്യാമറ്റിന്റെ പേര് എഗ്. ഇത് തമ്മിൽ ഫ്യൂസ് ചെയ്യണമെങ്കിൽ വാട്ടർ എന്ന മീഡിയം അത്യാവശ്യമാണ്. Water is required for transfer of antherozoids. The male gametes released from antheridia to the mouth of archegonium. Fusion of male gamete with the egg present in the archegonium results in the formation of zygote. Zygote thereafter produces a multicellular well-developed sporophyte, which is the dominant phase of pteridophyte. അവിടെ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഗ്യാമറ്റുകൾ ഫ്യൂസ് ചെയ്ത സൈഗോട്ട്, സൈഗോട്ടിൽ നിന്ന് എംബ്രിയോ, എംബ്രിയോ വളർന്ന് പുതിയൊരു ഡോമിനന്റ് ആയിട്ടുള്ള ടെറിഡോഫൈറ്റ് ചെടി ഉണ്ടാവുകയാണ് ചെയ്യുന്നത്.
In majority of pteridophytes all the spores are of similar kinds. അതായത് നമ്മൾ ആദ്യം കണ്ട ചെടികളെന്ന് ഓർത്ത് നോക്കൂ, നെഫ്രോലെപ്പിസും adiantum dryopteris ഒക്കെ എടുത്തു നോക്കാം. ആ ചെടികളുടെയൊക്കെ പ്രത്യേകത, ആ ചെടികളിൽ ഉണ്ടാകുന്ന സ്പോറുകളെല്ലാം ഒരേ ടൈപ്പ് ആയിരിക്കും. ഫോർ എക്സാമ്പിൾ nephrolepis, ആ ഓർണമെന്റലായിട്ട് വളർത്തുന്ന ചെടിയൊക്കെ ഉണ്ടല്ലോ, അതിനകത്ത് ഉണ്ടാവുന്ന ആ ചെടിയിൽ ഉണ്ടാവുന്ന എത്ര സ്പോർ ഉണ്ടാവുന്നു അതെല്ലാം ഒരേ ടൈപ്പ് ആയിരിക്കും. അങ്ങനെ ഒരേ ടൈപ്പ് സ്പോറുകൾ ഉണ്ടാവുന്ന പ്ലാന്റുകളെ ഹോമോസ്പോറസ് പ്ലാന്റ്സ് എന്നും ആ കണ്ടീഷന് homospory എന്നും പറയും. എന്നാൽ ഈ ചിത്രത്തെ കാണുന്നത് selaginella, salvinia പോലുള്ള ചെടികളാണ്. ഈ ചെടികളുടെ ഒരു പ്രത്യേകത, ഈ ജീനസിൽപ്പെട്ട ചെടികളിലെ ഒരു ചെടിയിൽ തന്നെ രണ്ട് തരം സ്പോർസ് ഉണ്ടാവും, ചെറിയ സ്പോറും വലിയ സ്പോറും. ചെറിയ സ്പോറുകളെ മൈക്രോസ്പോർ എന്നും വലിയ സ്പോറുകളെ മാക്രോസ്പോർ എന്നും അറിയപ്പെടും. അങ്ങനെ രണ്ട് തരം സ്പോർ ഉണ്ടാകുന്നതുകൊണ്ട് ഈ ചെടികളെ ഹെറ്ററോസ്പോറസ് പ്ലാന്റ്സ് എന്നും ഈ കണ്ടീഷനെ heterospory എന്ന് പറയും. അപ്പൊ സാധാരണ ജനറലി എല്ലാ ടെറിഡോഫൈറ്റിലും ഹോമോസ്പോറസ് ആണ്, ഒരേ ടൈപ്പ് സ്പോർ ഉണ്ടാകുന്നത്. എന്നാൽ കുറെ ജീനസുകളുണ്ട്. നമുക്ക് ടെസ്റ്റിൽ തന്നിരിക്കുന്ന രണ്ട് ജീനസുകൾ അത് പഠിച്ചിരിക്കുക, selaginella, salvinia. ഒരുപാട് തവണ ഈ ചെടികളുടെ പേരെഴുതാൻ ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ selaginella, salvinia പോലുള്ള, പിന്നെ നമ്മുടെ കോമൺ ആയിട്ട് വയലിൽ കാണുന്ന അസോള, അതൊക്കെ ഹെട്രോസ്പോറിക്ക് എക്സാമ്പിൾ ആണ്. selaginella, salvinia തുടങ്ങിയ ചെടികളിൽ രണ്ട് തരം സ്പോർ ഉണ്ടാകും. ചെറിയ സ്പോറുകളെ മൈക്രോസ്പോർ എന്നും വലിയ സ്പോറുകളെ മാക്രോസ്പോർ എന്നും പറയും. ഈ കണ്ടീഷനാണ് ഹെറ്ററോസ്പോറസ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ നോക്കൂ. Most pteridophytes are homosporous, but there are exceptions. Identify two heterosporous genera. രണ്ട് ഹെറ്ററോസ്പോറസ് ജെനീറയുടെ പേര് ചോദിച്ചാൽ Selaginella, Salvinia. The megaspores and microspores germinate and give rise to female and male gametophytes respectively. അതായത് ചെറിയ സ്പോറുകൾ മൈക്രോസ്പോർ ജെർമിനേറ്റ് ചെയ്തിട്ട് മെയിൽ ഗ്യാമറ്റോഫൈറ്റും അതിനുള്ളിൽ മെയിൽ ഗ്യാമറ്റും ഉണ്ടാകും. അതേപോലെ മെഗാസ്പോർ അല്ലെങ്കിൽ മാക്രോസ്പോർ ജെർമിനേറ്റ് ചെയ്തിട്ട് ഫീമെയിൽ ഗ്യാമറ്റോഫൈറ്റും അതിനുള്ളിൽ ഫീമെയിൽ ഗ്യാമറ്റായി എഗ്ഗും ഡെവലപ്പ് ചെയ്യുന്നു. നമ്മുടെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന എല്ലാ ഹയർ പ്ലാന്റ്സിലും ഇതേ മെക്കാനിസം തന്നെയല്ലേ? പൂമ്പൊടി അല്ലെങ്കിൽ പോളൻ ഗ്രെയിൻ എന്ന് പറയുന്നതാണ് മൈക്രോസ്പോർ. അതിൽ നിന്നല്ലേ മെയിൽ ഗ്യാമറ്റ് ഉണ്ടാകുന്നത്. അത് പൂവിൽ നിന്ന് പുറത്ത് വന്ന് മറ്റൊരു പൂവിൽ ചെന്ന് വീഴുകയും അതിനുള്ളിൽ കാണപ്പെടുന്ന ഫീമെയിൽ ഗ്യാമറ്റോഫൈറ്റിൽ എത്തിച്ചേരുകയും ഫെർട്ടിലൈസേഷൻ നടക്കുകയും ചെയ്യും. അപ്പൊ അവിടുത്തെ ഫീമെയിൽ ഗ്യാമറ്റ് പുറത്തോട്ട് വരുന്നുണ്ടോ, അല്ലെങ്കിൽ ഫീമെയിൽ ഗ്യാമറ്റ് പുറത്തോട്ട് റിലീസ് ചെയ്യുന്നുണ്ടോ? ഇല്ല. അത് ആ പാരന്റ് ബോഡിയിൽ എക്സിസ്റ്റ് ചെയ്യുകയാണ് അല്ലേ? അതേപോലെയാണ് നമ്മുടെ ടെറിഡോഫൈറ്റ്. ഏത് ടെറിഡോഫൈറ്റ്? ഹെറ്ററോസ്പോർ കാണിക്കുന്ന ടെറിഡോഫൈറ്റുകളുടെ പ്രത്യേകത, the female gametophytes in these plants are retained on the parent sporophytes for variable periods. അതായത് കുറേ നാളുകൾക്ക് അല്ലെങ്കിൽ കുറേ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ കുറച്ച് ടൈം വരെ ഈ പ്ലാന്റുകളുടെ ഫീമെയിൽ ഗ്യാമറ്റോഫൈറ്റ് റീറ്റെയിൻ ചെയ്യും, അതിൽ തന്നെ എക്സിസ്റ്റ് ചെയ്യുന്നു, പുറത്തോട്ട് റിലീസ് ചെയ്യുന്നില്ല. ആകെ മൈക്രോസ്പോർ മാത്രമേ പുറത്തോട്ട് റിലീസ് ചെയ്യുന്നുള്ളൂ. ഹയർ പ്ലാന്റ്സ് നടക്കുന്ന മെക്കാനിസത്തിന് സിമിലർ ആണ്. The development of zygote in the embryo take place within the female gametophyte. നേരത്തെ പറഞ്ഞതുപോലെ സൈഗോട്ട് ഉണ്ടാകുന്നു, പിന്നെ എംബ്രിയോ ഉണ്ടാകുന്നതെല്ലാം ഈ ഫീമെയിൽ ഗ്യാമറ്റോഫൈറ്റിന്റെ അകത്താണ്. ആ പ്ലാന്റ് ബോഡി തന്നെയാണ് എക്സിസ്റ്റ് ചെയ്ത് പ്ലാന്റ് ബോഡി തന്നെയാണ്, അവിടെ നിൽക്കുന്ന ആ പ്ലാന്റ് ബോഡിയിൽ തന്നെയാണ് ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത്.
This event is the precursor to seed habit, considers as important step in evolution. അതായത് ഈ ഒരു ഈവന്റിനെയാണ്, അതായത് ഹെറ്ററോസ്പോർ, ഓർക്കുക, രണ്ടു തരം സ്പോർ ഉണ്ടാകുന്ന ആ ഈ ഒരു ഈവന്റ്, heterospory എന്ന ഈവന്റിനെയാണ് സീഡ് ഹാബിറ്റിന്റെ പ്രിക്കഴ്സർ, മുൻഗാമി എന്ന് അറിയപ്പെടുന്നത്. അതായത് ഹയർ പ്ലാന്റ്സ് എല്ലാം സീഡഡ് പ്ലാന്റ്സ് ആണ്. അതിൽ നടക്കുന്ന അതേ മെക്കാനിസം പോളിനേഷൻ, ആ പോളിനേഷൻ പോലുള്ള മെക്കാനിസം തന്നെയാണ് heterospory ആയിട്ടുള്ള പ്ലാന്റുകളും കാണിക്കുന്നത്. അതിന്റെ ഫർദർ ഡെവലപ്മെന്റ് എല്ലാം ആ ഫീമെയിൽ പ്ലാന്റ് ആയിട്ട് കാണപ്പെടുന്ന ചെടിയിൽ തന്നെയായിരിക്കും. ഈ ഒരു കണ്ടീഷനെയാണ് പ്രിക്കഴ്സർ ഓഫ് സീഡ് ഹാബിറ്റ് എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ നോക്കാം. Unlike a majority of pteridophytes, genera like Selaginella and Salvinia show a unique features in spore germination. What is this feature? Briefly comment on its significance. ഫീച്ചറിന്റെ പേര് ഹെറ്ററോസ്പോറിയ അല്ലേ? സാധാരണ ചെടികളെ പോലെ അല്ലാതെ genera like Selaginella and Salvinia, selaginella പോലുള്ള ജീനസുകൾ ഒരു പ്രത്യേകതരം സ്പോർ ഫോർമേഷൻ കാണിക്കുന്നുണ്ട്. എന്താണ് ആ ഫീച്ചേഴ്സിന്റെ പ്രത്യേകത? ഹെറ്ററോസ്പോർ, രണ്ട് തരം സ്പോർ ഡെവലപ്പ് ചെയ്യും. അതിന്റെ സിഗ്നിഫിക്കൻസ്, ആവശ്യകത ചോദിച്ചാൽ മുകളിൽ പറഞ്ഞിരിക്കുന്ന പോയിന്റ് എഴുതുക. എന്താണ്? The female gametophyte retained on the parent body എന്ന സെന്റൻസിനാണ് മാർക്ക്. പിന്നെ ഫർദർ ഡെവലപ്മെന്റ് എല്ലാം ആ ബോഡിക്കുള്ളിലാണ് നടക്കുന്നതെന്ന് പോയിന്റ് വേണം പരീക്ഷയ്ക്ക് എഴുതുന്നത്. സ്ഥിരം ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ക്ലാസിഫിക്കേഷൻ ഓഫ് pteridophytes. ഇത് ഇതുവരെ ഒന്നും അങ്ങനെ പരീക്ഷയ്ക്ക് ചോദിച്ച് കണ്ടിട്ടില്ല. ചോദിച്ചാൽ നമ്മൾ എഴുതേണ്ടി വരും. ഇനി ഇതൊക്കെ പഠിച്ചിട്ട് വേണം പോകാൻ. എപ്പോഴും പ്രീവിയസ് ക്വസ്റ്റ്യൻ മാത്രം പഠിച്ചിട്ട് പോകരുത്. ടെറിഡോഫൈറ്റ്സിന് നാലായിട്ട് തിരിക്കാം. സൈലോപ്സിഡ, ലൈക്കോപ്സിഡ, ഫീനോപ്സിഡ, ടെറോപ്സിഡ, ഇങ്ങനെ നാല് ക്ലാസ്സുകളാക്കി തിരിച്ചിട്ടുണ്ട്. സൈലോപ്സിഡയ്ക്കകത്ത് വരുന്ന ഒരു എക്സാമ്പിൾ ആണ് spilotum, പഠിച്ചിരിക്കുക. ലൈക്കോപ്സിഡയ്ക്കകത്ത് lycopodium, അതുപോലെ selaginella. selaginella ചിത്രം കണ്ടായിരുന്നു. ഫീനോപ്സിഡയ്ക്കകത്താണ് equisetum, ഹോൾസ്റ്റൈൽ വരുന്ന equisetum ഒക്കെ വരുന്നത് അതിനകത്താണ്. അതുപോലെ ടെറോപ്സിഡയ്ക്കാണ് നമ്മുടെ കോമൺ ആയിട്ടുള്ള ചുറ്റുപാടും കാണുന്ന ഫേൺസ് കൂടുതലും, dryopteris, pteris, adiantum തുടങ്ങിയ പ്ലാന്റ് എല്ലാം കാണപ്പെടുന്നത് ടെറോപ്സിഡയ്ക്കാണ്. adiantum ആ വീഡിയോയിൽ ആദ്യം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നല്ലോ. ഇതിലെ selaginella ചിത്രം കണ്ടു, equisetum കണ്ടു, കാണാത്ത ചിത്രങ്ങളൊന്നും നോക്കാം. spilotum കണ്ടു, lycopodium. ലൈക്കോപോഡിയത്തിന്റെ ഒരുപാട് സ്പീഷീസ് ഉണ്ട്. dryopteris ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാവർക്കും അറിയാം. നമ്മുടെ കയ്യിലൊക്കെ ഡിസൈൻ അടിക്കുന്ന വെളുത്ത ഒരു പാട, അതിന്റെ ഒരു പാട് പോലെ വരുമല്ലേ, ഇലയുടെ പാട് പോലെ വരുന്ന രീതിയിൽ അടിക്കുന്ന dryopteris. Then pteris, ഓടയിലും കയ്യാലപ്പുറത്തൊക്കെ വളർന്നു നിൽക്കുന്ന ഒരു ചെടിയാണ് pteris എന്ന് പറയുന്നത്. എല്ലായിടത്തും കാണില്ല, ഇതും വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയകളിൽ മാത്രമേ ഇത് കാണാറുള്ളൂ. ഉള്ള സ്ഥലത്ത് വളരെ കൂടുതലായിട്ട് പിടിച്ചു നിൽക്കുന്നത് കാണാം. നമ്മുടെയൊക്കെ പറമ്പിലൊക്കെ എല്ലായിടത്തും കാണും. നിങ്ങളൊന്ന് ചുറ്റുപാടൊക്കെ നിരീക്ഷിക്കുക, pteridophytes കണ്ട് മനസ്സിലാക്കും.
ഇനി ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് ക്വസ്റ്റ്യൻ, കുറെ ക്വസ്റ്റ്യൻ നമ്മൾ കണ്ടന്റ് കൂടെ തന്നെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചോദിച്ചു കണ്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് the photosynthetic thalloid gametophyte of pteridophyte is called. അതായത് ടെറിഡോഫൈറ്റ്സിന്റെ ഫോട്ടോസിന്തറ്റിക് ആയിട്ടുള്ള ഗ്യാമറ്റോഫൈറ്റിന് എന്ത് പേര് പറയാം? prothallus. ബ്രയോഫൈറ്റിന്റെ ആയിരുന്നെങ്കിൽ പ്രോട്ടോണിമ എന്ന് എഴുതുന്നത്. ഓപ്ഷൻ കണ്ടിട്ട് കേട്ടോ, അത് ഓപ്ഷൻ നോക്കിയിട്ട് എഴുതണം, ക്വസ്റ്റ്യനും ശ്രദ്ധിച്ച് എഴുതുക. അടുത്തൊരു മാച്ച് the following question ആണ്. രണ്ട് കോളം തന്നിട്ടുണ്ട്. ആദ്യത്തെ കോളത്തിൽ prothallus, പ്രോട്ടോണിമ, ആന്ത്രോഡിയം, ജെർമി. രണ്ടാമത്തെ കോളത്തിൽ asexual bud in liverworts, sporophyte of angiosperm, thalloid gametophyte of pteridophytes, male sex organ bryophytes, gametophyte stage of mosses. ഓരോന്നിന്റെ ആൻസർ നോക്കാം. prothallus ടെറിഡോഫൈറ്റ് ആണ് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട് thalloid gametophyte of pteridophytes. Protonema അതും ഇപ്പൊ പറഞ്ഞായിരുന്നു, മോസസിന്റെ അല്ലെങ്കിൽ ബ്രയോഫൈറ്റിന്റെ പ്രത്യേകതയാണ് അല്ലെ, ഗ്യാമറ്റോഫൈറ്റ് സ്റ്റേജ് ഓഫ് മോസസ്. അപ്പോൾ എയുടെ ആൻസർ 3ഉം ബിയുടെ ആൻസർ 5ഉം ആന്ത്രഡിയം മെയിൽ സെക്സ് ഓർഗൻ ആണ് അല്ലേ, അപ്പൊ അതിന്റെ ആൻസർ 4ഉം D gemmae asexual buds in liverworts. മോസസിൽ പഠിച്ചു, ലിവർ ബഡ്സും പഠിച്ചില്ല. ലിവർ ബഡ്സിൽ കണ്ടൊരു കാര്യം മാർക്കാൻഷിൽ കാണും ജെമ്മ കപ്പ്, അതാണ് ജെമ്മ. അപ്പോൾ ഡിയുടെ ആൻസർ 1. പ്ലാന്റ് കിങ്ഡം എന്ന ചാപ്റ്ററിലെ pteridophytes മനസ്സിലായോ? ചെടികളൊക്കെ കാണിച്ചാണ് പഠിപ്പിച്ചിരിക്കുന്നത്, നിങ്ങളുടെ മനസ്സിൽ നിൽക്കാൻ വേണ്ടിയാണ് അങ്ങനെ എടുത്ത് കാണിച്ചതും. അപ്പോൾ ഇതിന്റെ പരീക്ഷാ ഹാളിലിരിക്കുമ്പോൾ ആർക്കും കൺഫ്യൂഷൻ ഒന്നും വേണ്ട, ഈ ചെടികളൊക്കെ ഓർത്ത് എഴുതുക, ആൻസർ തെറ്റില്ല. പിന്നെ പറയാനുള്ള കാര്യം, പ്രീവിയസ് ക്വസ്റ്റ്യൻ മാത്രം പഠിച്ചുകൊണ്ട് ആരും പോകരുത്. എപ്പോഴും പറയുന്ന കാര്യമാണ്, ടെക്സ്റ്റ് നന്നായിട്ട് വായിക്കുക, ഇതുവരെ ചോദിക്കാത്ത ഏരിയയിൽ കണ്ടെത്തുക, അതും കൂടെ പഠിച്ചിട്ട് വേണം പോകാൻ. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭദിനം.